നിർമ്മാതാക്കൾക്കെതിരെ നൽകിയ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടൻ മമ്മൂട്ടി തന്നെ വിളിച്ചിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി നിർമ്മാതാവ് sandrathomas. പിൻവലിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ കമ്മിറ്റ് ചെയ്ത പടത്തിൽ നിന്നും മമ്മൂട്ടി പിന്മാറിയെന്നും സാന്ദ്ര പറയുന്നു. ഇത് പറയാമോ എന്നെനിക്കറിയില്ല, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്. എന്നെ mammookka വിളിച്ചിരുന്നു. എന്നോട് കേസുമായി മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ. mammookkaയുടെ മകൾക്കാണ് ഈ അവസ്ഥ വന്നതെങ്കിൽ അവരോട് പ്രതികരിക്കരുത് എന്ന് പറയുമോ എന്ന്. അതിനുശേഷം ഞാനുമായി കമ്മിറ്റ് ചെയ്തിരുന്ന സിനിമയിൽ നിന്ന് mammookka പിന്മാറി. നിർമ്മാതാക്കൾ തിയേറ്ററിൽ ഇനി എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണമെന്നൊരു സ്റ്റാൻഡായിരിക്കുമോ mammookka എടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ, അതിനകത്ത് ഞാനിനി ഒന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു, എന്നെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന്, എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം എന്ന് മമ്മൂട്ടി പറഞ്ഞെന്നും sandrathomas വ്യക്തമാക്കി.